പ്രോസിക്യൂട്ടർ, ഈ കേസിലെ പബ്ലിക് പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് ജോസഫ് മാത്യു ചേരുന്നു. അഡ്വക്കേറ്റ് ജോസഫ് മാത്യു, നേരത്തെ തന്നെ ഇക്കാര്യം Janam T V റിപ്പോർട്ട് ചെയ്തതാണ്. എന്തായാലും ഇനി ഈ മുട്ടിൽ മരം മുറി കേസിൽപ്പെട്ട അഗസ്റ്റിൻ സഹോദരന്മാരെ റവന്യൂ വകുപ്പിന് ഒഴിവാക്കാൻ പറ്റുമോ?
ഈ മുട്ടിൽ മരമുറി കേസിൽ സ്വീകരിച്ച നടപടികളിൽ നിന്നും അഗസ്റ്റിൻ സഹോദരന്മാരെ ഒഴിവാക്കാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരിക്കലും കഴിയില്ല. അതിന്റെ ഒരു ഇപ്പോൾ തൃക്കൈപ്പറ്റ വില്ലേജിൽ ഈ മരമുറിയാണ് ആദ്യമായിട്ട് ഈ മരമുറി വിഷയം പുറം ലോകത്തേക്ക് വരാൻ ഇടയാക്കിയത്. അതിൽ ഇപ്പോൾ മുപ്പത്തേഴ് ലക്ഷത്തി ഇരുപത്തേഴായിരത്തി നാനൂറ്റി പതിനാറ് രൂപ പിഴയടയ്ക്കാൻ ഭൂ ഉടമയ്ക്ക് നോട്ടീസ് അയച്ചു. ജില്ലാ കലക്ടർക്ക് കഴിഞ്ഞ മാസം വക്കീൽ മുഖാന്തരം ഒരു പൊതുപ്രവർത്തകനായ മുരളി, മേപ്പാടിയിലുള്ള മുരളീധരൻ ഒരു വക്കീൽ നോട്ടീസ് അയച്ചിരുന്നു. അതിനെ തുടർന്നാണ് ഇപ്പോൾ എന്തായാലും വയനാട് ജില്ലാ കലക്ടർ ഉടൻ നടപടി സ്വീകരിച്ച് ഒരാഴ്ചക്കകം ഈ പിഴ ഈടാക്കണമെന്ന് വൈത്തിരി തഹസിൽദാർക്ക് നിർദ്ദേശം കൊടുത്തു. അപ്പോൾ ഇനി അഞ്ചു വർഷങ്ങൾക്ക് മുമ്പ് നമുക്ക് നോക്കാം, അഞ്ചു വർഷങ്ങൾക്ക് മുമ്പ് അന്നത്തെ ജില്ലാ കലക്ടറായിരുന്ന ഡോക്ടർ അദീല അബ്ദുള്ളയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായ ഒരു വലിയ വീഴ്ച മൂലമാണ് ഈ മരം മുറിക്ക് നടക്ക ഉണ്ടായത്. അതിന് ഉത്തരവാദിയായി അന്നത്തെ റവന്യൂ സെക്രട്ടറി ആയിരുന്ന ഡോക്ടർ ജയതിലകനും തീർച്ചയായിട്ടും അതിനകത്ത് ഉത്തരവാദിത്വമുണ്ട്. ഏതായാലും അങ്ങനെ വന്ന ഒരു വീഴ്ചയ്ക്ക് ഒരു പരിഹാരം എന്ന നിലയ്ക്ക് ഇപ്പോൾ ഇപ്പോഴത്തെ ജില്ലാ collector doctor D R Meghashree I A S അതിന് ഒരു പരിഹാരം കണ്ടെത്തുകയാണ്. അഞ്ചു വർഷങ്ങൾക്ക് ശേഷം ഈ പിഴ അടയ്ക്കാൻ പറഞ്ഞു. ഇനി ഈ പിഴ ഇവർക്ക് അടച്ചേ കഴിയൂ. ആ പിഴയിൽ നിന്ന് അവർക്ക് ഒരിക്കലും പുറകോട്ട് പോകാൻ സാധിക്കുകയില്ല. നിയമം അതിന് അനുവദിക്കുന്നുമില്ല.
യെസ്, വളരെയധികം നന്ദി പ്രതികരിച്ചതിന്.